ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് അന്ധവിശ്വാസമാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളും എൻ്റെ ഈ പോയിന്റിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സിൽ അതൊക്കെ എഴുതി ചേർക്കാം താല്പര്യമുള്ളവർക്ക്. പക്ഷെ എന്നാലും ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ലോജിക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ അന്ധവിശ്വാസം, അന്ധവിശ്വാസം നമ്പർ 1. അതായത് എനിക്കറിയാവുന്ന ചില തമിഴ് ഫ്രണ്ട്സ്, അവരുടെ റിലേറ്റീവ്സ്, അല്ലെങ്കിൽ എൻ്റെ ചില തമിഴ് റിലേറ്റീവ്സ്, ഇവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അയ്യോ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാൻ പാടില്ല, അതെന്ന് പറഞ്ഞാൽ കാലനെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്നാണ് പറയാ, മരണം പോലും സംഭവിക്കും എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് മിക്ക തമിഴന്മാരും, മിക്കന്നല്ല എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞു കേട്ടിട്ടുള്ളത് എല്ലാ തമിഴന്മാരും, ഒരു തമിഴൻ പോലും അയ്യോ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാറില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തമിഴന്മാരാരും അയ്യോ എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നില്ല അക്കോർഡിംഗ് ടു ദം. അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി മലയാളീസ് തൊട്ടേനും വെച്ചനും അയ്യോ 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 പറയുന്ന ടീംസാണ്. അങ്ങനെയാണെങ്കിൽ മലയാളി വംശം അല്ല, മലയാളി ആ ഒരു സമൂഹം പോപ്പുലേഷൻ തന്നെ ഇല്ലാണ്ടായി വംശനാശം സംഭവിക്കേണ്ട ഒരു ജീവികളല്ലേ മലയാളികൾ. കാരണം അവർ അയ്യോ എന്ന് പറയുന്നു, കാലൻ വരുന്നു, അല്ലേ? ചിന്തിക്കൂ. അന്ധവിശ്വാസം നമ്പർ 2. ഞാനിത് എന്തുകൊണ്ടാണ് അന്ധവിശ്വാസം വിളിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ലോജിക്ക് നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതിൽ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എന്നെ വേണമെങ്കിൽ തെറി വിളിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതായത് ഞാൻ ചെറുപ്പം മുതലേ കേട്ട് വളർന്നിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിങ്ങനെ മലത്തി വെക്കാൻ പാടില്ല വീടുകളിൽ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മക്കും കാലക്കേടാണ്, ദോഷമാണ്, പിന്നെ ദാരിദ്ര്യം വരും, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ച് വന്നത് ഒരു തമിഴ് ഫാമിലിയിലേക്കാണ്. ഞാൻ അവിടെ കാണുന്നു അവർ തേങ്ങ പൊട്ടിക്കുന്നത് എന്താ, ഞാൻ അവിടെ കാണുന്നത് എന്താ വെച്ചാൽ അവർ തേങ്ങ പൊട്ടിക്കുന്നു, മലത്തി അങ്ങ് വെക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ മലത്തിയിട്ടാണ് വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു, ആ അതിനെന്താ എന്ന് ചോദിച്ചു. അപ്പോൾ മലയാളികൾ, എനിക്കറിയുന്ന മലയാളീസ് വാദിക്കുന്ന സംഭവം എന്താ? ദാരിദ്ര്യം, ദോഷം, അത് ഇത് അങ്ങനെയൊക്കെ. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ തമിഴന്മാരും ഈ എന്താ പറയുക, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് എല്ലാ തമിഴന്മാരും ഇതുപോലൊക്കെ തന്നെയാണ് ഫോളോ ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവർക്ക് ഇങ്ങനൊരു സംഭവം തന്നെ അവർക്ക് അറിയില്ല. ഇത് തേങ്ങ ഇങ്ങനെ മലത്തി വെച്ച് കഴിഞ്ഞാൽ ദോഷമാണെന്നുള്ള സംഭവം പോലും അവർക്ക് അറിയില്ല. മിക്ക ആൾക്കാരും ഫോളോ ചെയ്യുന്നത് അതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റാണെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ ഈ ഒരു ലോജിക്ക് പ്രകാരം മലയാളീസ് പറയുന്ന, ചില മലയാളീസ് വാദിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ദോഷം. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ തമിഴന്മാരും സക്സസ്ഫുൾ ആവില്ല, എല്ലാവരും ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ തലത്തിലായിരിക്കും, അവരുടെയൊക്കെ അച്ഛനമ്മയ്ക്കും കാലക്കേടായിരിക്കും, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോജിക്കല്ലേ ഞാൻ പറയുന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയൊരു ഡിസ്ക്ലൈമർ പറയട്ടെ, എനിക്ക് പറയാനൊരു ആഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ എൻറ്റയർ ഒരു പിന്നെ പോപ്പുലേഷനെയാണ് നാറ്റിക്കുന്നത്, അല്ലെങ്കിൽ അവരെ പച്ച മീൻസ് അവരെ വലിയ അത്തരത്തിലുള്ള ഒരു അപവാദം എന്നാണ് പറയാ, എന്തൊക്കെയോ മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് ചിന്തിക്കരുത്. ഞാൻ ഇടപഴകിയിട്ടുള്ളതും എനിക്കറിയാവുന്നതുമായിട്ടുള്ള ആൾക്കാരുകൾ ചെയ്തതും അവർ പറഞ്ഞും കേട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് ഒരു കമ്പാരിസൺ നടത്തുന്നേ ഉള്ളൂ. കാരണം അതിനകത്ത് എനിക്ക് ലോജിക്കായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അതെനിക്ക് നിങ്ങളിലേക്കും അത് എത്തിക്കണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കമ്മിങ് ടു the point. അന്ധവിശ്വാസം നമ്പർ 3, ഇത് തേങ്ങ. യൂഷ്വലി കേരളത്തിൽ പലയിടത്തിലും ഞാൻ ഈ സംഭവമൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് ഷോപ്പുകളിൽ കണ്ടിട്ടുള്ളത്, പലചരക്ക് കടകളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇതുപോലെ തന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഉണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. പക്ഷേ ബാംഗ്ലൂർ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇത് ഈ ഒരു രീതിയിലായിരിക്കും തേങ്ങ കിട്ടുക. അതായത് ഈ ഒരു സംഭവം അങ്ങനെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള ഏരിയയിലുള്ള ചകിരികളൊക്കെ എടുത്ത് കളഞ്ഞ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ബേസിക്കലി തേങ്ങയിൽ ആ ഒരു 3 കണ്ണുള്ള ഭാഗത്ത് ഈ ഒരു ചകിരി വയ്ക്കാൻ, അതവിടെ തന്നെ ബാക്കി വെക്കാൻ, ബാക്കി എല്ലാ ചകിരി റിമൂവ് ചെയ്യുമ്പോഴും ഇത് അവിടെ തന്നെ ബാക്കി വെക്കാനുള്ള മെയിൻ കാരണം എൻ്റെ അറിവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്ന് മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, കേടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ അതിൻ്റെ പുറകിൽ വേറെ റീസൺ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയാവുന്ന ചില തമിളിയൻസ് പറഞ്ഞ് കേട്ടിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഒരിക്കലും പൊട്ടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് റിമൂവ് ചെയ്യാൻ പാടില്ല, ഈ ഒരു സംഭവം റിമൂവ് ചെയ്യാൻ പാടില്ല. ഇത് റിമൂവ് ചെയ്യുന്ന എപ്പോഴാന്ന് വെച്ചാൽ തേങ്ങ പൊതിച്ചതിന് ശേഷം, പൊട്ടിച്ചതിന് ശേഷം മാത്രമേ ഇത് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. കാരണം അവർ പറയുന്നത് എന്താ വെച്ചാൽ അല്ലെങ്കിൽ വലിയ അനർത്ഥം സംഭവിക്കും, അല്ലെങ്കിൽ വലിയ ദോഷം എന്തൊക്കെയോ ആ വീടിന് സംഭവിക്കുന്നുള്ള രീതിയിലാണ് ചില തമിളിയൻസ് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് അവരൊക്കെ പറഞ്ഞതിൻ്റെ ബേസിൽ ഞാൻ പറയുകയാണ്, മിക്ക തമിളിയൻസും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏത് ഈ സംഭവം റിമൂവ് ചെയ്യാണ്ട് തേങ്ങ പൊട്ടിച്ചിട്ട് പിന്നെ അതിന് ശേഷം മാത്രം ഇത് റിമൂവ് ചെയ്തിട്ട് യൂസ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ മലയാളീസ്, എനിക്കറിയുന്ന മലയാളീസ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് ബേസിക്കലി അവരൊന്നും വെക്കാറില്ല. ഇത് മൊത്തത്തിൽ ഇതിനെ ഫുൾ എടുത്ത് കളഞ്ഞ് ഇതിനൊരു കുട്ടപ്പനാക്കി മാറ്റിയതിന് ശേഷം പൊട്ടിക്കും, യൂസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന ലോജിക്ക് കറക്റ്റാണോ? അതായത് അനർത്ഥങ്ങൾ, ദോഷം, കുടുംബത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും ഇങ്ങനെ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്, പൊട്ടിക്കുന്നതിന് മുന്നേ റിമൂവ് ചെയ്താൽ. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ മനുഷ്യന്മാരല്ല, സോറി, ഒറ്റ മലയാളീസിനും സക്സസ് ഉണ്ടാവാൻ പാടില്ല, പ്രശ്നങ്ങളേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക് നിങ്ങൾ. ഓക്കെ, ലോജിക്കല്ലേ ഞാൻ പറയുന്നത്? തിങ്ക്. അന്ധവിശ്വാസം നമ്പർ 4. എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിൻ പുറത്തൊക്കെ, അതായത് കേരളത്തിൽ ഞാൻ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ തലയിൽ എണ്ണ വെച്ചതിന് ശേഷം ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു സംഭവമാണ്. ഇതിനെന്തെങ്കിലും സയൻറ്റിഫിക് റീസൺ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ റിലേറ്റീവ്സും എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ അഗെയിൻ the same, കാലക്കേട്, ദോഷം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും, അത് മോശമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയാറ്. അഗെയിൻ എനിക്ക് സയൻറ്റിഫിക് റീസണെ കുറിച്ച് അറിയില്ല.
പക്ഷേ അതവിടെ നിൽക്കട്ടെ. ഞാൻ നേരെ നമ്മുടെ മറ്റ് സൗത്ത് സ്റ്റേറ്റ്സിലേക്ക് വരുവാണ്. കർണാടക, തമിഴ്നാട്. ഈ രണ്ട് സ്റ്റേറ്റിലും മിക്ക ആൾക്കാരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തലയിൽ എണ്ണ വെച്ചിട്ട് അന്ന് രാത്രി ഫുള്ള് ഈവൻ കിടന്നുറങ്ങുമ്പോൾ പോലും തലയിൽ എണ്ണ ഇടാൻ തല കഴുകൂല. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിരിക്കും അവർ തല കഴുകുക. അപ്പം ഡിന്നർ അവർ ഈ സെയിം സാധനം, അതായത് ഓയിൽ തലയിൽ വെച്ചിട്ടായിരിക്കും അവർ ഡിന്നറൊക്കെ കഴിക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് ഇവർക്കും ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ അപ്ലിക്കബിൾ അല്ലേ? അല്ല, ഇനി ഈ ദോഷങ്ങളൊക്കെ മലയാളികളുടെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങളിൽ ദോഷങ്ങളൊക്കെ മലയാളികൾക്ക് മാത്രം അപ്ലിക്കബിൾ, തമിഴന്മാരുടെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങളിൽ ആ ദോഷങ്ങളൊക്കെ തമിഴന്മാർക്ക് മാത്രം, അങ്ങനെയാണോ? ഏത് ഒരു ചെറിയൊരു ഒരു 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 സംശയം ഒന്ന് ചിന്തിക്കൂ. കാരണം ഇവര് വൈകുന്നേരം അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് കഴുകിക്കളയുക എണ്ണ തലയിൽ. രാത്രി ഭക്ഷണം കഴിക്കാണ്ട് ആരും കിടന്നുറങ്ങുകയും ചെയ്യില്ല. ഇവിടെ പറയുന്നത് എന്താ? തലയിൽ എണ്ണ തേച്ചിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ദോഷം. അവിടെ ചെയ്യുന്നത് എന്താ? മനസ്സിലായോ? അപ്പോൾ തിങ്കി. അന്ധവിശ്വാസം നമ്പർ 5. എനിക്കറിയുന്ന ചില തമിഴിയൻസൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിളക്ക് കത്തിച്ചതിന് ശേഷം കെടുത്തുമ്പോൾ പൂ വെച്ചിട്ട് മാത്രമേ അമർത്തി കെടുത്താൻ പാടുള്ളൂ, കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറൊന്നും വെച്ചിട്ട് കെടുത്താൻ പാടില്ല എന്നൊക്കെയാണ് അവരുടെ വാദം. എന്തുകൊണ്ടെന്ന് റീസൺ എന്താ പറയുന്നത് വെച്ചാൽ, സെയിം ഈ പറയുന്ന ദോഷം, മഹാലക്ഷ്മി വീട്ട് വിട്ടിട്ട് ഓടിപ്പോവും, പിന്നെ നല്ലതല്ല അത്, അങ്ങനെയൊക്കെയാണ് അവർ പറയാറ്. പക്ഷേ എനിക്കറിയുന്ന മലയാളീസിന് മിക്ക ആൾക്കാരും ഈ പൂവൊന്നും വെച്ചിട്ടായിരിക്കില്ല ഇത് കെടുത്താൻ നിൽക്കുക. ഒന്നുകിൽ കത്തിത്തീർന്ന ചന്ദനത്തിരിയുടെ ആ കോല് വെച്ചിട്ട് തിരി അങ്ങ് താഴ്ത്തി വെക്കും, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ കൈ വെച്ചിട്ട് അമർത്തി കെടുത്തും, അല്ലെങ്കിൽ വീശിയിട്ടും കെടുത്തും. ഈ പൂ വെച്ചിട്ട് കെടുത്തുന്നത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഒരു നല്ല ശീലങ്ങളാണ്. ഇതൊക്കെ ഒരു നല്ല ശീലങ്ങളാണ്. വീശി കെടുത്താൻ പാടില്ല എന്നൊക്കെ വീട്ടിൽ നിന്ന് എൻ്റെ ചെറുപ്പത്തിലെ വീട്ടിൽ നിന്ന് പറയാറുണ്ട്. ഇതൊക്കെ നല്ല ശീലങ്ങളായിരിക്കും. നിങ്ങൾക്ക് എന്താണോ ഫോളോ ചെയ്യേണ്ടത് ഫോളോ ചെയ്യാം. പക്ഷെ അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ദോഷം, മഹാലക്ഷ്മി ഓടിപ്പോവും, അനർത്ഥം എന്നൊക്കെ പറഞ്ഞത് തെറ്റല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ പൂ വച്ചിട്ട് മലയാളീസ് ഒന്നും കെടുത്താറില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഒരു മലയാളീൻ്റെ വീട്ടിൽ മഹാലക്ഷ്മി എന്ന് വസിക്കൂല, അനർത്ഥങ്ങൾ മാത്രമേ അവരുടെ വീട്ടിലുണ്ടാവുള്ളൂ. ഏത് ലോജിക്കല്ലേ? അപ്പോൾ ഇതൊക്കെ നല്ല ശീലങ്ങളായിരിക്കുമേ, നല്ല ശീലങ്ങളാണ്, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. പക്ഷേ ഇത് ഫോളോ ചെയ്തില്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറയുന്നത് തെറ്റല്ലേ? ചിന്തിക്കും. അന്ധവിശ്വാസം നമ്പർ 6. രണ്ട് കൈ യൂസ് ചെയ്യാൻ പറ്റില്ല, ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അന്ധവിശ്വാസം നമ്പർ 6 അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഇത് മലയാളികളെ കുറിച്ചോ അല്ലെങ്കിൽ കന്നഡക്കാരെ കുറിച്ചോ അല്ലെങ്കിൽ തമിഴന്മാരെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഹിന്ദിക്കാരെ കുറിച്ചിട്ടോ തെലുങ്കന്മാരെ കുറിച്ചിട്ടോ അങ്ങനെ എന്താ പറയുക കമ്പാരിസൺ അല്ല. ജനറലി ഒരു 50 വയസ്സിന് മുകളിൽ ഉള്ള ചില സ്ത്രീകളുടെ കേസാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് 2-3 ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സിന്ദൂരമൊക്കെ ഡെയിലി ഒന്നും വയ്ക്കാറില്ല, പൊട്ടും ഡെയിലി വയ്ക്കാറില്ല, എവിടെയൊക്കെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ അറ്റയർ എന്താണോ അതിനനുസരിച്ചിട്ടാണ് ഞാൻ എല്ലാം വയ്ക്കാറ്. സിന്ദൂരം വയ്ക്കുന്നത് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, പൊട്ട് വെക്കുന്നത് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, ചോയ്സാണ്.
ഞാൻ ഒരു ദിവസം ഇതുപോലെ പൊട്ടും സിന്ദൂരം വെക്കാണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ ഒരു ആൻറ്റി എൻ്റെ അടുത്ത് പറയാണ്, അയ്യോ മോളെ, പൊട്ടും കുങ്കുമവും വെക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ആയുസ് ഓരോ ദിവസം വെച്ചില്ലെങ്കിൽ അതിനനുസരിച്ച് കുറഞ്ഞു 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 വരുന്നു. എൻ്റെ കുങ്കുമത്തിൻ്റെയും പൊട്ടിൻ്റെയും ബേസിലാണോ എൻ്റെ ഭർത്താവിൻ്റെ ആയുസിരിക്കുന്നത്? ഞാൻ അവരെ കുറേ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ അവരില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നിന്ന് ഭയങ്കരമായിട്ട് ഓവർ മോഡേൺ ആയിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങളിലൊക്കെ സത്യമുണ്ട്, അതങ്ങനെ തന്നെയാണ്. അതായത് ഞാൻ വെക്കുന്ന പൊട്ടിനും സിന്ദൂരത്തിനും ബേസ് ചെയ്തിട്ടാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആയുസിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എന്തരോ എന്തോ. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. അങ്ങനെയാണെങ്കിൽ മുസ്ലിംസും ക്രിസ്ത്യൻസൊന്നും ഈ പറഞ്ഞ രണ്ട് സംഭവം വയ്ക്കാറില്ല. വളരെ വിരളമായിട്ടാണ് പൊട്ടൊക്കെ ചില ക്രിസ്ത്യൻസൊക്കെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ സാധനം രണ്ടുപേരും വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ സമയം കൊണ്ട് അവരുടെയൊക്കെ ഭർത്താവ് മരിച്ചു പോയി കാണുമല്ലേ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 6 അന്ധവിശ്വാസത്തിനെ കുറിച്ച് സംസാരിച്ചു. ഇതിനെ അന്ധവിശ്വാസം എന്ന് വിശ്വസിക്കാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും കുഴപ്പമില്ല, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ, എൻ്റെ വിശ്വാസം എന്നെയും രക്ഷിക്കട്ടെ. ഇത് എല്ലാവരും ഞാൻ പറഞ്ഞത് എല്ലാവരും അനുസരിച്ചോളണമെന്നൊന്നും പറയും ഞാനും ആരുമല്ല, നിങ്ങൾ അനുസരിക്കണമെന്നില്ല. പക്ഷെ എന്നാലും ചിന്തിച്ചു നോക്കൂ, ഒരു ലോജിക് ഉണ്ടോ ഈ സംഭവത്തിനകത്തൊക്കെ ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഒരു സംഭവം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ പ്രാവശ്യവും ദൈവത്തിനെ പിടിച്ചിടുന്നത് അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ചില ഇതിന് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ചില നല്ലതായിട്ടുള്ള ശീലങ്ങളുണ്ട്. ഇപ്പോൾ ഇതാ പൊട്ടും സിന്ദൂരമൊക്കെ വെക്കുന്നത് നല്ല ശീലമാണ്. അതേപോലെ പിന്നെ വിളക്ക് കെടുത്തുമ്പോൾ പൂ ഉപയോഗിക്കുന്നതൊക്കെ നല്ല ശീലങ്ങളായിരിക്കാം. പക്ഷെ അതിന് വേണ്ടിയിട്ട് മഹാലക്ഷ്മി ഇറങ്ങി ഓടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയാ വരുന്നത്. ഓക്കെ, എനിവേസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് പറയണം തോന്നി, ഞാൻ ഷെയർ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ ഷെയർ ചെയ്യാം. ഒരു കുഴപ്പമില്ല, എന്നെ തെറി വിളിക്കണം തെറി വിളിക്കാം, എന്ത് വേണം ചെയ്യാം, എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം എൻ്റെ വിശ്വാസങ്ങൾ എൻ്റെ കാഴ്ചപ്പാടുകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ടാ.